നമസ്കാരം. wayanad ദുരന്തത്തെ സങ്കുചിത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ചിലരെങ്കിലും ഉപയോഗിക്കുന്നത് ദൗർഭാഗ്യകരമാണെന്ന് മുഖ്യമന്ത്രി pinarayivijayan. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായപ്പോൾ ആദ്യം വിളിച്ചത് രാഹുൽ ഗാന്ധിയാണ്. രണ്ടാമത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പിന്നീട് ആഭ്യന്തരമന്ത്രി അമിത്ഷായും വിളിച്ച് വിവരമന്വേഷിച്ചു. കേന്ദ്രത്തിന് വേണ്ടി വിളിച്ച രണ്ടുപേരും എന്ത് സഹായം നൽകാൻ സന്നദ്ധരാണ് എന്ന രീതിയിലായിരുന്നു സംസാരിച്ചത്. എന്നാൽ പിന്നീട് ചിലരുടെ നിലപാട് മാറി. അനേകം പേരുടെ ജീവനും ജീവിതവും എടുത്ത ദുരന്തമാണിത്. മാനസിക ആഘാതത്തിൽ നിന്നും കേരളമാകെ മോചിതരായിട്ടില്ല എന്നതാണ് വസ്തുത. ഈ ദുരന്തം ഇനിയും ആവർത്തിക്കാതിരിക്കാൻ സംയുക്തമായി നടപടിയെടുക്കുകയാണ് വേണ്ടത്. ശാസ്ത്രീയ മാർഗത്തിലൂടെ ഇതിന് സാധിക്കണം. കേന്ദ്രത്തിനും ഇതിൽ പങ്കുണ്ടെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അതിജീവനമാണ് പ്രശ്നം. ഈ ഘട്ടത്തിൽ ഒന്നിച്ചു നിൽക്കണം. സങ്കുചിത താല്പര്യങ്ങൾക്കായി ചിലരെങ്കിലും ഉപയോഗിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. ആഴത്തിലുള്ള ചിന്തകൾക്കും കൂട്ടായ പരിശ്രമങ്ങൾക്കും മുമ്പുള്ള ഘട്ടമാണിത്. ഈ സന്ദർഭത്തെ സങ്കുചിത താല്പര്യങ്ങൾക്ക് വേണ്ടി ചിലരെങ്കിലും ഉപയോഗിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. അക്കൂട്ടത്തിൽ ജനങ്ങളെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്താൻ ഉത്തരവാദിത്തമുള്ളവർ തന്നെ ഉൾപ്പെടുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. ബഹുമാനപ്പെട്ട കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെ പ്രസ്താവന നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ളതാണ്. പ്രാദേശിക ഭരണ സംവിധാനത്തിന്റെ ഒത്താശയോടെ നടക്കുന്ന അനധികൃത മനുഷ്യവാസവും ഭൂമി കയ്യേറ്റവും അനധികൃത ഖനനവുമൊക്കെയാണ് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ കാരണമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇത്തരമൊരു ദുരാരോപണങ്ങളിലൂടെ ദുരന്തത്തിനിരയായ മനുഷ്യരെ മന്ത്രി അപമാനിക്കുകയാണ്. ആരാണ് ഇവിടുത്തെ അനധികൃത കുടിയേറ്റക്കാർ? ഈ ദുരന്തത്തിൽ മണ്ണടിഞ്ഞ എസ്റ്റേറ്റിലെ തൊഴിലാളികളോ അതോ തങ്ങളുടെ ചെറിയ തുണ്ട് ഭൂമിയിൽ ജീവിച്ച സാധാരണ മനുഷ്യരോ? കേരളത്തിലെ മലയോര മേഖലകളെക്കുറിച്ച് ചെറിയ ധാരണയെങ്കിലും ഉള്ളവർക്ക് അവിടെ ജീവിക്കുന്ന മനുഷ്യരെ അനധികൃത കുടിയേറ്റക്കാരായി മുദ്രകുത്താൻ സാധിക്കില്ല. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് കേരളത്തിലെ മലയോര മേഖലയിലേക്കുള്ള കുടിയേറ്റത്തിന്. ദുഷ്കരമായ സാഹചര്യങ്ങളോട് മല്ലിട്ട് അവർ പടുത്തുയർത്തിയ ജീവിതത്തിനും സംസ്കാരത്തിനും സുദീർഘമായ ചരിത്രമുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയുമില്ലാതെ മലയോര ജനതയെ കുടിയേറ്റക്കാരെന്ന ഒരൊറ്റ അച്ചിൽ ഒതുക്കുന്ന പ്രചരണങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രമന്ത്രി തയ്യാറാകുന്നത് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ പറഞ്ഞാൽ ഔചിത്യമല്ല. അനധികൃത ഖനനം നടന്നതിനാലാണ് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയതെന്നാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു വിചിത്രവാദം. എന്നാൽ മുണ്ടക്കൈ landslide ഏരിയയിൽ നിന്നും ഏറ്റവും അടുത്ത ക്വാറിയിലേക്കുള്ള ദൂരം പത്ത് പോയിന്റ് രണ്ട് കിലോമീറ്ററാണ്. ഇതാണ് സത്യമെന്നിരിക്കെ എന്തിനാണ് കേന്ദ്രമന്ത്രി തെറ്റായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതിനിടെ കേന്ദ്ര സർക്കാർ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണങ്ങളുമായി മന്ത്രിമാരായ പി രാജീവും എം ബി രാജേഷും രംഗത്ത് വന്നു. wayanad ഉരുൾപൊട്ടലിന് കാരണം സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ നയങ്ങളാണെന്ന് പ്രചരിപ്പിക്കാൻ കേന്ദ്രം ശ്രമിച്ചുവെന്നും ഇതിനായി പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വഴി ശാസ്ത്രജ്ഞരെ സമീപിച്ചുവെന്ന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയാണ് ആരോപണങ്ങൾ. ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട പി രാജീവിനെ പിന്തുണച്ചുകൊണ്ടാണ് എം ബി രാജേഷും രംഗത്തെത്തിയത്. ആധികാരികമല്ലാത്ത വിവരങ്ങൾ നൽകി കേരള വിരുദ്ധ ലേഖനങ്ങൾ എഴുതാനും ശാസ്ത്രജ്ഞരോട് ആവശ്യപ്പെട്ട വിവരങ്ങളും റിപ്പോർട്ടിലുണ്ട്. ആരും ഇതിന് തയ്യാറാകാതെ വന്നപ്പോഴാണ് മന്ത്രി ഭൂപേന്ദർ യാദവ് തന്നെ നുണപ്രസ്താവനയുമായി ഇറങ്ങിയതെന്നും പി രാജീവ് ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായവർക്കായി മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾ എഴുപത് ലക്ഷം രൂപ നൽകും. വിവിധ തൊഴിലാളി യൂണിയനുകളുടെ സംയുക്ത യോഗത്തിലാണ് തീരുമാനം. A I T U C, I N T U C, C I T U യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പണം സമാഹരിക്കുന്നത്. മൂന്നാർ മേഖലയിലെ Tata Tea, K D H P, Thalayar, H M L കമ്പനികളുടെ എസ്റ്റേറ്റുകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളിൽ നിന്നാണ് പണം സമാഹരിക്കുന്നത്. ഇതിനായി ഒരു ദിവസത്തെ വേതനം തൊഴിലാളികളുടെ അക്കൗണ്ടിൽ നിന്ന് കമ്പനികൾ യൂണിയനുകൾക്ക് കൈമാറും. വിവിധ കമ്പനികളിലായി പതിനായിരത്തോളം തൊഴിലാളികളാണ് മൂന്നാർ മേഖലയിൽ ജോലി ചെയ്യുന്നത്.
മൂന്നാറിന് സമാനമായ തോട്ടമേഖലയിൽ ദുരന്തം സംഭവിച്ചതോടെ സഹായം നൽകണമെന്ന ആവശ്യവുമായി തൊഴിലാളികൾ തന്നെ മുമ്പോട്ട് വരികയായിരുന്നു. കൂടാതെ വിവിധ സ്റ്റാഫ് അസോസിയേഷനുകളും ജീവനക്കാരുടെ ഒരു ദിവസത്തെ ശമ്പളം കൈമാറാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. യൂണിയൻ നേതാക്കൾ വ്യക്തിപരമായി പണം നൽകുമെന്നും സമാഹരിക്കുന്ന തുക മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൈമാറുമെന്നും നേതാക്കൾ പറഞ്ഞു. A Raja M L A, മുൻ M L A A K Mani, union നേതാക്കളായ M Y Ouseph, V O Shaji, P Palanivel തുടങ്ങിയവരും സംസാരിച്ചു.